എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് സൺഡേ ആണ്. രാവിലെ ഞാൻ പള്ളിയിൽ പോകാൻ വേണ്ടിയിട്ട് അങ്ങനെ നിൽക്കുന്നു. പപ്പ എന്നോടൊപ്പം തന്നെ രാവിലെ തന്നെ അഞ്ച് മണിക്ക് തന്നെ എഴുന്നേറ്റ് പപ്പ ഓരോ ജോലികളിലൊക്കെ ഏർപ്പെട്ടു. മുകളിൽ പോയി കിടക്കുന്ന സമയത്ത് പപ്പ കുറച്ച് ലേറ്റായിട്ടാണ് താഴേക്ക് വരുന്നത്. അപ്പോൾ ഏതായാലും എന്നോടൊപ്പം തന്നെ എഴുന്നേറ്റ് ജോലികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ എപ്പോഴും മഴയാണ്, അതുകൊണ്ട് തന്നെ അവിടെ വെള്ളം കെട്ടിക്കിടക്കും. അവിടെ കുറച്ച് ഇടിവുണ്ട്, നമ്മുടെ ഗേറ്റ് തുറയാത്തത് കൊണ്ട് കുറച്ച് താഴ്ത്തി കെട്ടിയേക്കണേണ് അവിടെ. അപ്പോൾ അവിടെ വെള്ളം കെട്ടിക്കിടക്കും. അപ്പോൾ അങ്ങനെ അതൊക്കെ ക്ലീൻ ചെയ്യുന്നുണ്ട്. പിന്നെ ഞാനിന്ന് രാവിലെ ആറരയുടെ കുർബാനക്കാണ് പോണത്. അപ്പോൾ ചോറ് പഴയതൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. പുട്ടിൻ്റെ പൊടി നനച്ച് വെച്ച് കാപ്പിയും ചായയൊക്കെ ഇട്ടിട്ട് ഞാൻ വേഗം പള്ളിയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങി. കാരണം ഇനിയിപ്പോൾ ഞങ്ങൾക്ക് രണ്ടാൾക്കും കൂടി ഒന്നിച്ചൊന്നും പോകാൻ പറ്റില്ല, ഞങ്ങൾ രണ്ടുപേരല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരു കാലത്തെ കുർബാനക്ക്, പപ്പ വൈകിട്ടത്തെ കുർബാനക്ക് അങ്ങനെ പോകാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ റോജറൊക്കെ ആണെങ്കിൽ ഞാനും റോജറും കൂടി ഒമ്പതര കുർബാനക്ക് സാധാരണ പോകണം. അപ്പോൾ ഇന്നത്തെ കുർബാനക്ക് പോണത് ഞങ്ങളുടെ സ്വന്തം ഇടവക പള്ളിയിൽ തന്നെയാണ്. അവിടെയൊക്കെ ഞാൻ നടന്നാണ് പോണത്. മറ്റുള്ള പള്ളികളിലേക്കൊക്കെ പോകുമ്പോൾ ഇവരെന്നെ കാറിൽ കൊണ്ടുപോകും. അപ്പോൾ അതൊരു സൗകര്യമാണ്. പക്ഷേ ഇതിപ്പോൾ ഒറ്റക്കായതുകൊണ്ട് ഞാൻ നടന്നു പോകണം. പപ്പ കൊണ്ടാക്കി തരാമെന്ന് പറഞ്ഞെങ്കിലും അപ്പോൾ റൂബി ഒറ്റക്കാകും. പപ്പ കാറിൽ അവളെ കൊണ്ട് ഒന്നിച്ച് കൊണ്ടുവരാം എന്ന് പറഞ്ഞെങ്കിലും അവൾ ഭയങ്കരമായിട്ട് ഡിസ്റ്റർബ് ചെയ്ത് കളയും പപ്പനെ. പപ്പക്ക് അതൊന്നും പറ്റൂല. അത്രയും ഇങ്ങനെ ഡ്രൈവിംഗ് എന്ന് പറയുമ്പോൾ അത് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. റൂബി പ്രശ്നം ഉണ്ടാക്കിയാൽ അതും ഇതും കൂടി ആകുമ്പോൾ വണ്ടി വല്ലയിടത്ത് പോയിട്ടിരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, ഞാൻ നടന്നു പോയിക്കോളാം എന്ന് പറഞ്ഞിട്ട് ഞാൻ ദേ ഒരുങ്ങി. ഇരുട്ടാണ് എങ്കിലും ഒരു ആറേ കാലായി പള്ളി ഇപ്പോൾ ഇറങ്ങിയാൽ ആറരക്ക് കറക്റ്റ് പള്ളിയിലെത്തും. അത് കഴിഞ്ഞ് ദേ പോയി തിരിച്ചു വന്നു. അപ്പോൾ ഞങ്ങൾ പള്ളി പോകുന്ന വീഡിയോ ഞാൻ എപ്പോഴെങ്കിലും കാണിച്ചിട്ടാ. കാരണം നടന്നു പോകുമ്പോഴത്തേക്കും കുഞ്ഞു കുഞ്ഞു വഴികളാണ്. അത് നേരത്തെ ഞാൻ ഗിൽഡുടെ വീട്ടിൽ പോകുന്നത് ഞാൻ കാണിച്ചിട്ടില്ല. ആ വഴിയിലൂടെയാണ് പോകുന്നത് കേട്ടോ. ഞാനൊരു ദിവസം കാണിച്ചു തരാം. ഒത്തിരി വഴിയാണ്, കുഞ്ഞു കുഞ്ഞു വഴി. മെയിൻ റോഡുണ്ട് എങ്കിൽ തന്നെയും നമ്മൾ വണ്ടി ഓട്ടം ഉണ്ട് ഉള്ള ഒരു ബുദ്ധിമുട്ടിൽ നമ്മൾ ഇടവഴി കയറിയിട്ടൊക്കെ പോകും കേട്ടോ. അത് ഞാനൊരു ദിവസം കാണിച്ചു തരാം. ഇപ്പോൾ ഏതായാലും ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അങ്ങനെ ഞാൻ പോയി വന്നതിന് ശേഷമാണ് കിച്ചണിലെ പണികൾക്ക് പണികൾക്ക് വേണ്ടിയിട്ട് കയറിയത്. കാരണം നമുക്ക് ഒരു എട്ടര മണി ഒക്കെ ആകുമ്പോഴത്തേക്ക് നമ്മൾ തിരിച്ച് വീട്ടിലെത്തുമല്ലോ. എട്ടരക്ക് മുന്നേ തന്നെയൊക്കെ എത്തും. ബാക്കി അപ്പോൾ തുടങ്ങിയാൽ മതി. അപ്പോൾ ഏതായാലും ഇന്ന് പുട്ടും പഴവുമാണ് ഇന്നത്തെ ദിവസം ഉണ്ടാ കൊടുത്തത് കേട്ടോ. പക്ഷേ ഞാനിന്ന് രാവിലെ ഇട്ട ആറ് മണിക്കത്തെ വീഡിയോയിൽ പുട്ടും ഇറച്ചിക്കറിയാണ് കാണിച്ചേക്കണത്. ഞാൻ പിറ്റേ ദിവസമാണ് പുട്ടും ഇറച്ചിക്കറിയായിട്ട് കൊടുത്തത്. കാരണം ഇന്നത്തെ ദിവസം പഴം ഇത്തിരി കേട ഇങ്ങനെ പഴുത്ത് കൂടുതലായിട്ട് ഇങ്ങനെ പഴുത്ത് വന്നതുകൊണ്ട് ഞാൻ പറഞ്ഞു ഇന്ന് പഴം കൂട്ടിയിട്ട് കഴിക്കാം, പഴം തീരട്ടെ, അപ്പം നാളെ നമുക്ക് പുട്ടും ഇറച്ചിക്കറിയും കഴിക്കാം. പപ്പക്ക് പുട്ടും ഇറച്ചിക്കറിയും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ പിറ്റേ ദിവസത്തേക്ക് ആക്കിയെന്ന് മാത്രം. അപ്പോൾ അതും കൂടി ചേർത്തിട്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോ ഇട്ടത് കേട്ടോ. ഇന്ന് ശരിക്കും പുട്ടും പഴമാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം അങ്ങനെ പുട്ടും പഴം ഇതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ അതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് പിന്നെ ഞാൻ ഇന്ന് റയൻ വന്ന ദിവസമല്ലേ, വൈകുന്നേരം രാത്രിയാകും റയൻ വരുമ്പോൾ, എങ്കിലും അവന് വേണ്ട കാര്യങ്ങളൊക്കെ അങ്ങോട്ട് വേഗം റെഡിയാക്കി വെക്കാമെന്ന് വിചാരിച്ച് വേണ്ട സാധനങ്ങളെല്ലാം ഫ്രിഡ്ജിൽ നിന്നെടുത്ത് കട്ട് ചെയ്യാനുള്ളതൊക്കെ പുറത്തേക്ക് വെച്ച്. അപ്പോൾ പപ്പക്കുള്ള പുട്ട് ഞാനെടുത്ത് കൊടുത്ത്, പിന്നെ എനിക്കുള്ള പുട്ടാണ് ഇപ്പം ഞാനെടുത്തത്. ഞങ്ങൾക്ക് രണ്ടാൾക്കും മാത്രം മതിയല്ലോ, അധികം വേണ്ട. പിന്നെ അരിയൊക്കെ ഇട്ട് നമ്മുടെ പഴയ ചോറ് ചൂടാക്കിയതൊക്കെ മാറ്റിയതൊക്കെ പാത്രത്തിലേക്കൊക്കെ മാറ്റി കലമൊക്കെ കഴുകി അരിയൊക്കെ ഇട്ട്. അപ്പോൾ പഴയ ചോറ് എല്ലാ ദിവസവും തന്നെ ഉണ്ടാകും. അപ്പോൾ അത്യാവശ്യമൊക്കെ അരിക്ക് പെട്ടെന്ന് കൊടുക്കാം. പപ്പക്ക് തണുത്ത ചോറേ പപ്പക്ക് ഇഷ്ടപ്പെടുള്ളൂ. തണുപ്പെന്നല്ല, ചൂടില്ലാത്തത്. അപ്പോൾ അതേ പപ്പ സാധാരണ കഴിക്കുള്ളൂ, ചൂട് ചോറങ്ങനെ കഴിക്കൂല. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ ഒരു കുഞ്ഞ് കഷ്ണം ക്യാബേജ് ഇരിക്കുന്നുണ്ട്. ക്യാബേജ് തോരൻ വെക്കാമെന്ന് വിചാരിച്ചെങ്കിലും കാലത്ത് തേങ്ങ മൊത്തത്തിൽ തീർന്നു പോയിട്ടുണ്ടായിരുന്നു ചിരണ്ടിയത്. അപ്പോൾ ഞാൻ വിചാരിച്ചു അന്ന് കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് ക്യാബേജ് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാം, അതും എനിക്ക് ഭയങ്കര ഇഷ്ടം. അന്ന് പിന്നെ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ച് അതിന് വേണ്ടിയിട്ടുള്ള ഉള്ളിയും ഒക്കെ അരിഞ്ഞ് വെച്ച്, പിന്നെ നമ്മളുടെ ബീഫ് റോസ്റ്റ് ഒന്ന് ഉണ്ടാക്കി വെക്കണം. അത് പുഴുങ്ങിയത് നമ്മൾ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചേക്കണല്ലേ, പച്ചമുളക് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇട്ട് പുഴുങ്ങിയേക്കണ ബീഫ് എടുത്ത് വെച്ചിട്ട് പിന്നെ കട്ട്ലറ്റ് പിടിച്ച് വെച്ചിട്ടുണ്ട്, അതൊന്ന് ഫ്രൈ ചെയ്യണം. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ. പിന്നെ ഒരു മീൻ കറി വെക്കണം. റൈന് മീൻ ഭയങ്കര ഇഷ്ടമാണല്ലോ. അപ്പം ഞാൻ വിചാരിച്ച് ഒരു മീൻ കറി സ്പെഷ്യലായിട്ടുള്ളൊരു മീൻ കറിയും ഒരു മീൻ വറുത്തതും അതും എടു ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ക്യാബേജ് അരിഞ്ഞിട്ട് ഇത്തിരി വിനാഗിരിയിട്ട് വെള്ളത്തിലോട്ട് ഇട്ട് വെച്ചിട്ട് അതൊന്ന് കഴുകിയെടുക്കണം. അപ്പോൾ നമ്മൾ ആദ്യം മീൻ കറിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ചെയ്യണത്. മീൻ കറിക്ക് വേണ്ടിയിട്ട് ആദ്യം ഞാൻ ഈ മീൻ കറി ആദ്യമായിട്ടാണ് വെച്ചത് കേട്ടോ. എനിക്കറിയാമായിരുന്നു ഈ ഒരു റെസിപ്പി എൻ്റെ കയ്യിലുണ്ട്, ഞാൻ പണ്ട് മുതലേ എഴുതി വെച്ചിട്ടുള്ള ഒരു റെസിപ്പിയാണ്, പക്ഷെ ചെയ്യാൻ തോന്നാറില്ല. ഇത്തവണ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെറിയ ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളി വളരെ കുറച്ചെടുത്തിട്ടുണ്ട്, പച്ചമുളക്, വേപ്പില, പച്ചമുളക് ഇട്ടിട്ടില്ല, വേപ്പില ഇട്ടിട്ട് ഒരുവിധം കളറ് മാറി വരുമ്പോഴത്തേക്ക് അതിനകത്തേക്ക് ഒരു തക്കാളി അരിഞ്ഞത് ഇട്ടിട്ട് അതൊന്ന് വാടി വരുമ്പോഴത്തേക്കും മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ വളരെ കുറച്ച് പേരിനൊരിത്തിരി മല്ലിപ്പൊടി ഇട്ടിട്ട് നമ്മളിതിനെ വഴറ്റി പച്ചമണം മാറി എല്ലാം കഴിഞ്ഞ് ഓഫ് ചെയ്ത് തണുത്തതിന് ശേഷം മിക്സിയിൽ അരച്ചെടുക്കും. അപ്പോൾ ഈ തേങ്ങയില്ലാത്തതുകൊണ്ടാണ് സത്യത്തിൽ ഞാൻ ക്യാബേജ് തോരനും മീൻകറിയൊക്കെ തേങ്ങയില്ലാത്ത പരിപാടിയിലേക്ക് ആക്കിയത്. അപ്പോൾ ഇന്ന് മൊത്തത്തിൽ തേങ്ങയില്ലാത്ത കറികളാണ് വെക്കണത്. അപ്പോൾ ഇതിനകത്ത് തേങ്ങ ഇടണ്ട, അത് നല്ല തിക്കായിട്ടുള്ളൊരു കറിയുമാണ്, നല്ല തിക്കായിട്ട് ഒരു ഗ്രേവി ഉണ്ടാവും കറിക്ക്. അപ്പോൾ നമ്മൾ അത് നല്ലതായിട്ടൊന്ന് പച്ചമണം മാറി ഒന്ന് ഇങ്ങനെ ഉരുണ്ട് വരുന്ന സമയത്ത് അതിനെ ഓഫ് ചെയ്ത് മാറ്റി വെച്ചിട്ട് ഇനി മിക്സിയിൽ ഇത്തിരി വെള്ളം ചേർത്തിട്ട് അങ്ങോട്ട് അരച്ചെടുക്കും കേട്ടോ. അപ്പം വളരെ കുറച്ച് മാത്രമേ ഞാൻ കറി വെച്ചുള്ളൂ, കാരണം ഇത് ആദ്യമായിട്ട് ഇങ്ങനെ വെക്കുന്നതുകൊണ്ട് ഇവർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എന്നൊരു സംശയത്തിലാകെ അഞ്ച് മീനാണ് ഞാൻ എടുത്തേക്കുന്നത്. പിന്നെ അതേ നാല് മീനെടുത്തിട്ട് ഒന്ന് വറുത്ത് വറുക്കാൻ വേണ്ടിയിട്ടൊന്ന് പുരട്ടി വെക്കുന്നുണ്ട് കേട്ടോ. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പും കൂടി ചേർത്തിട്ട്. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ ഇനി അടുത്ത അത് നമ്മുടെ ക്യാബേജ് ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇനി അടുത്ത പണിയെന്ന് പറഞ്ഞാൽ അത് തണുക്കുന്ന നേരം കൊണ്ടില്ലേ നമുക്ക് ക്യാബേജിൻ്റെ ആ ഒരു മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഞാൻ ചീനച്ചട്ടി ഏതായാലും വെച്ച് കടുകൊക്കെ പൊട്ടിച്ചതിന് ശേഷം അതിനകത്തേക്ക് സവാളയും പച്ചമുളകും പിന്നെ അത്രയും മാത്രമേ ഇട്ടിട്ടുള്ളൂ ഞാൻ. കാരണം ഇതിനകത്തേക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയൊന്നും ഇട്ടൊന്നുമില്ല. അത് കഴിഞ്ഞ് ഇനി ഒരു മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ട് ഈ കഴുകി വെച്ചേക്കണ ക്യാബേജും കൂടി ഇട്ട് അതവിടെ ഇളക്കി മൂടി വെച്ച് കഴിഞ്ഞാൽ ചെറിയ തീയിൽ ഇരുന്നിട്ട് അത് വെന്ത് വന്നോളും. അത്രേ ഇതിനകത്ത് ചെയ്തിട്ടുള്ളൂ ഞാൻ. പക്ഷേ ഈ ഒരു സാധനം നമ്മൾ ചപ്പാത്തിയുടെ കൂടെ കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെ കഴിക്കുമ്പോഴുള്ള രുചിയല്ല ചപ്പാത്തിയുടെ കൂടെ കഴിക്കുമ്പോൾ. നല്ലൊരു കോമ്പിനേഷനാണ് ഈ കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ട ക്യാബേജ്. എനിക്ക് നല്ല ഇഷ്ടമാണ്. ഒരു പ്രത്യേക ടേസ്റ്റ് തോന്നും ആ ഒരു ചപ്പാത്തിയും ഇതും കൂടി ചേരുമ്പോൾ. ചോറും ഇതും കൂടി അത്ര വലിയൊരു ഇതല്ല, ശരിക്കും ചപ്പാത്തിക്കാണ് ഇത് നല്ലതെന്ന് എനിക്കെപ്പോഴും തോന്നാറുണ്ട്. ഏതായാലും ഈ ദിവസം ചപ്പാത്തി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. നമുക്ക് കുറച്ച് കറികളൊക്കെ ഉണ്ടാക്കി നേരം പോയതുകൊണ്ടേ ചപ്പാത്തി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. അല്ലെന്നുണ്ടെങ്കിൽ ചപ്പാത്തിയുടെ കൂടെ തിന്നാമായിരുന്നത്. അപ്പോൾ അതിൻ്റെ കാര്യം കഴിഞ്ഞ് ഇനി നമുക്ക് ബീഫിൻ്റെ റോസ്റ്റ് ഒന്ന് ഉണ്ടാക്കണം. പിന്നെ നമ്മുടെ മീൻ കറിയുടെ അതൊന്ന് അരച്ചെടുത്തിട്ട് ചട്ടിയിലേക്കാണ് പിന്നെ നമ്മൾ സാധാരണ മീൻ കറി വെക്കണ പോലെ ഉണ്ടാക്കണം. അപ്പോൾ ഒന്ന് വഴറ്റാനായിട്ടുള്ളൊരു എളുപ്പത്തിനാണ് നമ്മളൊരു ഫ്രൈ പാൻ എടുത്തിട്ട് അത് അതൊന്ന് വഴറ്റി ഒന്ന് മൊരിയിച്ചൊക്കെ എടുത്തത്. അപ്പോൾ ഞാൻ വാഷിങ്ങിനിട്ടതൊക്കെ കഴിഞ്ഞ് അതിൻ്റെ സമയമായി അതൊന്ന് എടുത്ത് മാറ്റി വെച്ച് ഇനി അതൊക്കെ ഒന്ന് വിരിക്കണം. അപ്പോൾ ഈ മീൻകറിയുടെ കാര്യം ഒന്ന് കഴിഞ്ഞിട്ട് അതിന് വേണ്ടിയിട്ട് വിരിക്കാനൊക്കെ പോകാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതേ ഇതൊന്ന് മിക്സിയിലൊന്ന് ഇത്തിരി വെള്ളം ചേർത്തിട്ട് അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഇനിയിപ്പോൾ നമ്മൾ പുളി, ഓട്ടുപുളിയില്ലേ, അതും കൂടി ഇടണം. അതിൻ്റെ പുളിയും കൂടി വേണം. ഓട്ടുപുളി ഞാൻ നേരത്തെ തന്നെ ഇട്ടിട്ടുണ്ട്, വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അത് ഇതിനകത്തേക്ക് ഇട്ടാൽ മാത്രം മതി. പിന്നെ നമ്മൾക്ക് അവസാനമാണ് നമ്മൾ താളിച്ചതിൻ്റെ മീതിലേക്ക് ഇടുന്നത്. അപ്പോൾ ഈ സമയത്ത് ഇതെല്ലാം കൂടി അങ്ങോട്ട് മിക്സ് ചെയ്ത് എടുത്തിട്ട് പുളിയും ഇട്ട് ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ടിട്ട് വെള്ളം തിളച്ച് ചാറ് തിളച്ച് കഴിയുമ്പോഴത്തേക്കും മീനും ഇട്ട് വെന്ത് കഴിയുമ്പോഴത്തേക്കുമാണ് നമ്മൾ താളിപ്പ് ഇത്തിരി ചെറിയ ഉള്ളിയും വേപ്പിലയും വറ്റൽമുളകൊക്കെ കൂടി ഇട്ട് അതിനകത്തേക്ക് ഇടണത് കേട്ടോ. അത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റുള്ളൊരു മീൻ കറി തന്നെയാണ്. എനിക്കും പപ്പക്കും നല്ല ഇഷ്ടപ്പെട്ടു. പക്ഷേ റയന് ഇഷ്ടപ്പെട്ടില്ല. റയന് എന്തോ റയന് സാധാരണ തേങ്ങ അരച്ച മീൻകറി തന്നെയാണ് ഇഷ്ടമെന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഏതായാലും അവൻ കഴിച്ചെങ്കിലും അവന് ഇഷ്ടപ്പെട്ടില്ല. പപ്പക്ക് പിന്നെ എന്ത് കൊടുത്താലാണ് ഇഷ്ടപ്പെട്ടില്ലെന്ന് പറയണത്. എന്ത് കൊടുത്താലും നല്ലതെന്ന് പറഞ്ഞിട്ട് കഴിക്കുള്ളൂ. അതുകൊണ്ട് പിന്നെ പപ്പയുടെ അഭിപ്രായം നമുക്ക് എടുക്കാൻ പറ്റൂല. പണ്ട് ഉണ്ട ഉണ്ടാക്കിയത് ഓർക്കണില്ലേ, ഡോക്ടറിന് കൊടുക്കാൻ വേണ്ടിയിട്ട് ആ ഒരു അവസ്ഥയാണ്. എന്ത് കൊടുത്തു കഴിഞ്ഞാലും മോശമൊന്നും അറിയില്ല. എന്നെ സംബന്ധിച്ച് ആണ് പിന്നെ ഞാനൊരു അഭിപ്രായം പറഞ്ഞത് എനിക്കിഷ്ടപ്പെട്ടെന്നുള്ളത്. എന്തായാലും കുഴപ്പമില്ല, ഒരു വെറൈറ്റിയാണ് ആ ഒരു മീൻ കറി കേട്ടോ. ഇത് മലബാർ മീൻ കറി അങ്ങനെ എന്തോ ആണ്. എനിക്കിതൊരു പത്തിരുപത് വർഷം മുൻപ് കിട്ടിയൊരു റെസിപ്പിയാണ്. ഞാനിവിടെ എഴുതി വെച്ചിട്ടുണ്ട്, പണ്ട് എഴുതി വെച്ചതാണ്. പക്ഷെ ഞാനിതുവരെ ചെയ്ത് തോ തോ എങ്ങനെ തോന്നിയിട്ടില്ല. ഇന്നങ്ങനെ ചെയ്യണമെന്ന് തോന്നി, അങ്ങനെ ചെയ്ത്. അപ്പം മീൻ കറിയുടെ ജാറൊക്കെ തിളച്ച് ഇനി മീൻ അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ബീഫിൻ്റെ ചട്ടി ഞാനിവിടെ വെച്ചിട്ടുണ്ട്. ഇനി ബീഫൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം, അത്രയേ ഉള്ളൂ. അപ്പോൾ ബീഫൊക്കെ നമ്മൾ ഇന്നലെ തന്നെ വേവിച്ച് ഫ്രിഡ്ജിൽ വെച്ചേക്കണുണ്ട്. ഇനിയിപ്പോൾ ഇത്തിരി മസാല മാത്രം, അതായത് പൊടികൾ, അതായത് നമ്മൾ വേവിച്ച് വെച്ചേക്കണതിൽ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി സവാളെല്ലാം ചേർത്തതാണ്, ഉപ്പൊക്കെ ചേർത്ത് വേവിച്ചേക്കണുണ്ട്. ഇനിയിപ്പോൾ ഇതിനകത്തേക്ക് പൊടികൾ മാത്രം ചേർത്താൽ മതി. അപ്പോൾ ഗരം മസാല, മുളക് പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, പെരിഞ്ജീരകത്തിൻ്റെ പൊടി, ഒരിത്തിരി ചെറിയ ജീരകത്തിൻ്റെ പൊടിയും കൂടിയാണ് ചേർത്തേക്കണത്. മല്ലിപ്പൊടി ഇതിനകത്ത് ചേർക്കില്ല. എന്നിട്ട് ഇനി അത് ഒന്ന് വരട്ടി വരട്ടി ഒന്ന് എടുക്കണം. അപ്പോൾ ഈ ഒരു ഇത് സാധനം വെച്ചിട്ട് ഇളക്കിയാലാവൂല കേട്ടോ. സ്റ്റീലിൻ്റെ ആ ചട്ടകം തന്നെ ഇതിന് വേണം, എന്നാലേ അത് നല്ലതായിട്ടൊന്ന് മറിഞ്ഞ് വരുള്ളൂ. അപ്പോൾ സ്റ്റീലിൻ്റെ ചട്ടകം തന്നെ എടുത്ത് നന്നായിട്ട് മറിച്ച് മറിച്ച് ഒന്ന് ഒന്നും കൂടി കറുത്ത കളർ വേണമെങ്കിൽ ആക്കാം, എങ്കിലും ഞാനിത് വെച്ച് നിർത്തി. എന്നിട്ട് ഇത്തിരി സവാള കട്ട് ചെയ്തതും പച്ചമുളകും മല്ലിയില വേണമെങ്കിൽ അത്, തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തതൊക്കെ ചേർത്തിട്ട് പതിയെ ഒന്ന് ഇളക്കി കൂട്ടിയിട്ട് അപ്പം തന്നെ മൂടി വെച്ച് തീ അങ്ങോട്ട് ഓഫ് ചെയ്തിടുമ്പോഴത്തേക്കും ആവിയിലിരുന്നിട്ട് അതൊക്കെ ഒന്ന് പാതി വെന്ത് വരുമ്പോൾ നല്ല ഒരു മണമാണ് അത് തുറക്കും, ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ അത് റെഡിയാക്കി. ഇനി അടുത്തത് നമുക്ക് താളിച്ചിടാനുള്ളത് അതേ അടുപ്പിലേക്ക് തന്നെ വെച്ച്. അപ്പോൾ ആദ്യം ഞാൻ നമ്മൾ ബീഫിൻ്റെ റോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടില്ലേ നമ്മുടെ ബ്രാൻ ഓയിലല്ലേ ഇട്ടത്. അപ്പോൾ അതങ്ങനെ ഇട്ടപ്പോഴാണ് ഞാൻ ഓർത്തത് അതിനകത്ത് തന്നെ താളിച്ചിട്ടിട്ട് പിന്നെ റോസ്റ്റ് ചെയ്താൽ മതിയായിരുന്നു. അപ്പോൾ ഈ ഒരു പാത്രത്തിൻ്റെ ആവശ്യമില്ല, ഈ തടുക്കപ്പാൻ എടുക്കേണ്ട ആവശ്യമില്ല ശരിക്കും. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പിന്നെ എടുത്ത് മാറ്റി കഴിയുമ്പോഴത്തേക്കും ഇല്ലേ വെളിച്ചെണ്ണയല്ലേ മീൻ ഇടണത്, രണ്ട് ഓയിൽ കൂടി മിക്സായിട്ട് അതിൻ്റെ അംശം എന്തായാലും ഉണ്ടാകും, കിടന്ന് ഇങ്ങനെ പതയാൻ തുടങ്ങും. രണ്ട് ഓയിൽ മിക്സ് ചെയ്യുമ്പോൾ പതയും. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാൻ വിചാരിച്ചു ഇതിനൊരു തടുക്കപ്പാൻ എടുത്തേക്കാമെന്ന് വിചാരിച്ച് നമ്മൾ വെളിച്ചെണ്ണയിൽ താളിച്ചിട്ട് കേട്ടോ, ചെറിയുള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയും. പിന്നെ ഇനി മീനും കൂടി വറുക്കണം. അപ്പോൾ ഇന്നലെ ഇന്നത്തെ ഊണ് ഞാൻ ഭയങ്കര ഹാപ്പിയായിട്ട് കഴിച്ചാണ്, കാരണം കുറേ വിഭവങ്ങളുണ്ട്. ബീഫ് കറി ഉണ്ടല്ലോ, അപ്പോൾ കുറച്ച് ബീഫ് കറി ഞാനെടുത്ത്. പിന്നെ ഞാൻ പറഞ്ഞില്ല ഇന്നിപ്പോൾ രാവിലെ കാണിച്ച ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ തിങ്കളാഴ്ച വെച്ച ബ്രേക്ക്ഫാസ്റ്റാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ആ ഒരു ബീഫ് കറി എന്ന് പറയണത് തേങ്ങാപ്പാലൊക്കെ ഇട്ടിട്ട് അടുത്ത വീഡിയോയിൽ ഞാനത് കാണിക്കും. തേങ്ങാപ്പാൽ ഒന്നും കൂടി ഇട്ട് ഇത്തിരി മസാലയൊക്കെ ഇട്ടിട്ട് രണ്ടാമതൊന്ന് സെറ്റ് ചെയ്ത ബീഫ് കറി ആയിരുന്നു ആ പുട്ടിൻ്റെ കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് സൺഡേ ആണ്, ചിക്കനൊക്കെ മേടിക്കൽ എനിക്കിഷ്ടമില്ലാത്ത ദിവസമാണ്. കാരണം പോയി മേടിക്കണം, ഭയങ്കര തിരക്കാണ് ദിവസം ഈ ദിവസങ്ങളിൽ. പക്ഷേ നമ്മുടെ റൂബിക്ക് തീരെ ചിക്കൻ ഉണ്ടായിരുന്നില്ല, മേടിക്കാതെ നിവർത്തിയില്ല. കാരണം അവൾക്ക് ചിക്കൻ സൺഡേ കഴിക്കാനുള്ള ചിക്കൻ ഞാനെടുത്ത് സ്റ്റോർ ചെയ്ത് വെച്ചിരുന്നെങ്കിലും അവൾക്ക് കൂടുതൽ വിശപ്പുള്ളത് കൊണ്ട് അവളത് കൂടി കഴിച്ചിട്ടുണ്ടായിരുന്നു, അതാണ് പറ്റിയത്. അപ്പോൾ അങ്ങനെ പപ്പ പോയിട്ട് മേടിച്ചിട്ടുണ്ടെന്നാണ് ഞാൻ ഓർഡർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അവരത് എടുത്ത് വെക്കും, കൊണ്ടുവന്ന് തരാൻ തിരക്കായിരിക്കുള്ളൂ, പറ്റില്ല. അപ്പം ഞാനിങ്ങനെ രാവിലെ തന്നെ ഓർഡർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ഫ്രീ ടൈം കിട്ടുമ്പോഴത്തേക്ക് അവരത് വെട്ടി വെച്ചിട്ട് നമ്മൾ വിളിക്കും, ആ സമയത്ത് പോയിട്ട് എടുത്താൽ മതി. അങ്ങനെ പപ്പ പോയിട്ട് എടുത്തുകൊണ്ട് വന്നത്. അങ്ങനെ ഇതെല്ലാം എടുത്തിട്ട് ഇനി ഇങ്ങോട്ട് ഫ്രീസറിലേക്ക് വെക്കട്ടെ.
പിന്നെ നമ്മളുടെയൊക്കെ ഇല്ലേ ഓരോ പ്രായത്തിലും ഓരോ കാര്യങ്ങൾ ശരിയെന്ന് തോന്നുന്നത് അടുത്ത പ്രായത്തിലേക്ക് കടക്കുമ്പോൾ അത് തെറ്റെന്ന് നമുക്ക് തോന്നാറുണ്ടല്ലേ. അതുപോലെ തന്നെ നേരത്തെ തെറ്റെന്ന് തോന്നിയ പല കാര്യങ്ങളും വേറൊരു പ്രായത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ ശരിയെന്ന് തോന്നാറുണ്ടല്ലേ. എല്ലാ കാര്യങ്ങളും അങ്ങനെയൊക്കെ തന്നെയാണ്. പല തെറ്റുകളും ശരി, പല ശരികളും തെറ്റായിയൊക്കെ നമ്മളുടെ ജീവിതത്തിൽ മാറിയും മറിഞ്ഞും ഒക്കെ നമുക്ക് തോന്നും. എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ഏതൊരു വ്യക്തികൾ തമ്മിലും ഇടപെടുമ്പോൾ അതിനകത്ത് നമുക്ക് അവരുടെ ഭാഗത്ത് തെറ്റെന്ന് തോന്നുന്നത് അവർക്ക് ശരിയല്ലേ, നമുക്ക് തെറ്റെന്ന് തോന്നും അവർക്ക് ശരിയെന്ന് തോന്നും. എന്നാൽ അവർക്ക് തമ്മിലതിൻ്റെ ഇടയിൽ ഒരു ശരിയുണ്ട്. ആ ശരീനെ കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾ പരസ്പരം ബഹുമാനിച്ച് ആ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യണമെന്ന് പറഞ്ഞാൽ അത് തന്നെയാണ് വിവാഹ ജീവിതത്തിൽ, അത് തന്നെയാണ്. അപ്പോൾ ആ നമ്മളുടെ ശരിക്കും മറ്റൊരാളുടെ തെറ്റിനും ഇടയിൽ ഉള്ള ആ ഒരു ശരിയില്ലേ, അതിനെ കാണാൻ സാധിക്കുക എന്നുള്ളതാണ് അഡ്ജസ്റ്റ്മെൻ്റ് എന്ന് പറയുന്നത്.
എന്തിനമ്മേ സിക്ക വേഗട്ടെട്ടാ പൊന്നാ, ഇപ്പേ തരും കുഞ്ഞിന്, കുഞ്ഞിനെ തരും മമ്മി, സിക്കേ തരും കേട്ടാ, വേഗട്ടിപ്പാ. കൊച്ചേ ഇറക്കി തിന്നാ കുഞ്ഞൻ, ഇറക്കിണ്ടാ, മറന്നിട്ടില്ലല്ലേ ഇറക്കിയൊന്നും. കുഞ്ഞിന് തരാൻ പാടില്ലപ്പാ, കുഞ്ഞിന് പാടില്ലാതെ വന്നാണ്ട് ഇറക്കി എന്നിട്ട് ഇറക്കിയില്ല. പിന്നെ കൊച്ചിൻ്റെ കൂബ് അതത്ര പിടുത്തമില്ല. കൂബുണ്ടോ കുഞ്ഞിന്? കണ്ണാടി നോക്കണേ തന്നെ. കൂബ് കൂബ് ഓർക്കണുണ്ടോ കുഞ്ഞ്? ഇറക്കി മാത്രമേ ഓർക്കണുള്ളൂ അല്ലേ? ആ കൊച്ചി ഇറക്കി മാത്രമേ ഓർക്കുള്ളൂ, കൂബ് മറന്നുപോയല്ലേ കുഞ്ഞേ? മുത്തിന് ഇനി ഒന്നും തരാൻ പാടില്ലപ്പാ, അതാണ് മേടിക്കാത്തത്. കുഞ്ഞിന് പാടില്ലാതെ ആകണുണ്ട് അതൊക്കെ തിന്നിട്ട്. ആരുമില്ല കൊണ്ടുവന്ന് തരാനായിട്ട്, നോക്കണ്ട അങ്ങോട്ട് ഇങ്ങോട്ട് നോക്കിയിരിക്കണേണ് ആരെങ്കിലും ഇപ്പൊ കൊണ്ടുവന്ന് തരും? ആരുമില്ല, സേട്ടന്മാരാരുമില്ല, ആരുമില്ല. കുഞ്ഞു സേട്ട വരും ഇന്ന് കേട്ടാപ്പാ, കുഞ്ഞൻ സേട്ട ഇല്ലേമ്മാ വരും കേട്ടോ പൊന്നാ.
റൂബിക്കുഞ്ഞിനെ കുറച്ച് നേരം ഇരുത്തി അങ്ങനെ സംസാരിച്ച് അത് കഴിഞ്ഞ് അവൾക്കാകെ ജെർക്കിയാണ് മനസ്സിൽ പതിഞ്ഞേക്കുന്നൊരു സാധനം. അതിൻ്റെ പേര് പറയുമ്പോൾ തന്നെ ആ ഒരു തലചരിക്കണ കണ്ട് അത് അത്രയും ഇഷ്ടമാണ്. അല്ലെന്നുണ്ടെങ്കിൽ ഭയപ്പെടുന്ന ഒരു വാക്കായിരിക്കണം. കുളിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവൾക്കറിയാം അത് പേടിയാണ്, അപ്പോഴും തലചരിക്കും. ഭയങ്കര ഇഷ്ടമുള്ള സാധനങ്ങൾ പറഞ്ഞാലും തലചരിക്കും, അങ്ങനെയാണ്. അപ്പോൾ അങ്ങനെ അവിടെ ഇരുത്തി ആ ഫുഡെല്ലാം കൊടുത്ത് ഇനിയിപ്പോൾ നമ്മളുടെ കട്ട്ലറ്റ് ഒന്ന് വറുത്തെടുക്കണം, അത്രയും മാത്രമേ ഉള്ളൂ. അപ്പോൾ കട്ട്ലറ്റ് വറുക്കാനായിട്ട് ഈ ഒരു തടുക്കപ്പാൻ തന്നെ ധാരാളം കേട്ടോ. ഒരു മൂന്നെണ്ണം വെച്ച് നമുക്ക് ഇട്ടിട്ട് വറുത്തെടുക്കാൻ പറ്റുമേ. അപ്പോൾ ഞാനൊരു ആറെണ്ണം മാത്രമാണ് ഇപ്പോൾ ഏതായാലും എടുക്കണത്, ബാക്കി കുറച്ചുണ്ട്. അത് ഇനിയിപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് റോജർ വരുമല്ലോ, അപ്പോൾ അവനും കൊടുക്കണം. പിന്നെ ആണെങ്കിൽ തിങ്കളാഴ്ച, ഇതിപ്പോൾ സൺഡേ ഫ്രൈ ചെയ്യണത്, തിങ്കളാഴ്ച ഒരു മൂന്നാലെണ്ണം എടുത്ത് ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ റയനും കൊടുക്കാം. റയൻ അത്ര ഇഷ്ടമാണ് കട്ട്ലറ്റ്, എനിക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
അപ്പോൾ അങ്ങനെ രണ്ട് മൂന്ന് ദിവസത്തേക്ക് നമുക്ക് എടുക്കാം, അത്രയും കട്ട്ലറ്റ് ഉണ്ട്. അപ്പോൾ അതൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടാൽ നല്ല അടിപൊളിയായിട്ട് വരും. അപ്പോൾ ഡബിൾ കോട്ട് ചെയ്തിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ നല്ലൊരു കട്ടിയായിട്ട് നല്ലൊരു ഇതാണ് ആ ഒരു കവറ് നല്ല എനിക്ക് ഭയങ്കര ഇഷ്ടമാണത്. അല്ലെന്നുണ്ടെങ്കിൽ സിംഗിൾ കോട്ട് ആയാലും കുഴപ്പമില്ല, എങ്കിലും ഡബിൾ കോട്ടിനൊരു പ്രത്യേകതയാണ് എന്തായാലും. പിന്നെ ഞാനിങ്ങനെ മുട്ട മുക്കാ മുക്കളിലിപ്പം ഇല്ല, കാരണം രണ്ട് മുട്ട വേണം. രണ്ട് മുട്ടയുടെ വൈറ്റ് ഫുള്ളായിട്ട് ഞാൻ എടുക്കാറില്ല, കാരണം അത് പതഞ്ഞ് പൊങ്ങും. എഗ്ഗ് യോക്ക് കൂടി മിക്സായി പോയിട്ടുണ്ടെങ്കിൽ പതഞ്ഞ് പൊങ്ങും. അതുകൊണ്ടങ്ങനെ മുട്ട മുട്ടയിൽ മുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. എങ്കിലും ഇതൊരു കുഴപ്പമില്ല. അപ്പോൾ ആദ്യം ഒരു മീനെടുത്തപ്പം തന്നെ അതിൻ്റെ വാലൊടിഞ്ഞു പോയി. മീനൊക്കെ എടുക്കുമ്പോൾ പരന്ന ഒരു കയ്യിലുമായിരിക്കണം, ഇത് പരന്ന കയ്യിലാണ് എങ്കിൽ തന്നെയും ഇത്തിരി അശ്രദ്ധ, അത് ഒടിഞ്ഞു പോയി, അത് കുഴപ്പമില്ല. പിന്നെ ഞാൻ എനിക്കൊരുപാട് കറികൾ കൂട്ടി കഴിക്കണത് ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ തന്നെ ഉണ്ടാക്കിയാലല്ലേ എനിക്കങ്ങനെ കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ തലേ ദിവസമൊക്കെയുള്ള കറികളൊക്കെ എടുത്ത് വെച്ച് ഒരുപാട് കറികൾ നിരത്തി വെച്ചൊക്കെ ഞാൻ കഴിക്കും ഉണ്ടെങ്കിൽ. അപ്പോൾ ഇന്നിപ്പോൾ അങ്ങനത്തെ ഒരു ദിവസമാണ്. ബീഫ് കറി ഫ്രിഡ്ജിൽ നിന്നെടുത്ത് എനിക്ക് മാത്രം, എല്ലാവർക്കും എടുത്തില്ല. കാരണം അടുത്ത ദിവസം കാലത്ത് അത് ബീഫ് കറി തേങ്ങാപ്പാലൊഴിച്ച് ലൂസാക്കി നല്ലൊരു കറിയാക്കി എടുത്തിട്ട് പുട്ടിന് കഴിക്കാൻ വെച്ചേക്കണതാണ്. അപ്പോൾ അതുകൊണ്ട് ബീഫ് കറി അങ്ങനെ തന്നെ ഞാൻ സ്റ്റോർ ചെയ്തേക്കണം. റയൻ ഒട്ടും ഇഷ്ടമല്ല ഉരുളക്കിഴങ്ങിട്ടത്. അപ്പോൾ എനിക്കിഷ്ടമുള്ളതുകൊണ്ട് ഞാനൊരു ഇത്തിരി എടുത്ത് ചൂടാക്കി അതും വെച്ച് മീൻ കറി എടുത്ത് ബീഫ് റോസ്റ്റ് എടുത്ത് ക്യാബേജ് മെഴുക്ക് പുരട്ടി മീൻ വറുത്തത് കട്ട്ലറ്റ്. ഓഹ് എന്താ രുചി എൻ്റെ അമ്മേ, നല്ല ടേസ്റ്റായിരുന്നു. അങ്ങനെ ഏതായാലും നല്ലതായിട്ട് തന്നെ നല്ല ടേസ്റ്റായിട്ട് ഊണൊക്കെ കഴിച്ച് ഞാനും പപ്പയും. ഇനിയിപ്പോൾ പപ്പക്ക് വൈകുന്നേരം പള്ളിയിൽ പോകണം. അപ്പോൾ ഒരു കട്ടൻ ചായയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പപ്പ അതും കുടിച്ചിട്ട് പള്ളിയിലേക്ക് പോകും. അങ്ങനെ എല്ലായിടത്തും തുടച്ച് വൃത്തിയാക്കി ഇട്ട് ഇനി റയനേയും കാത്തിരിക്കണം. റയൻ രാത്രിയാകും വരുമ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ട്, ലേറ്റാകും വരുമ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ട്. എങ്കിലും നമ്മളിങ്ങനെ കാത്തിരിക്കുമല്ലോ, പണിയെല്ലാം ഒതുക്കി തീർത്ത് അങ്ങനെ. അപ്പോൾ റയനാണെന്നുണ്ടെങ്കിൽ വളരെ നല്ല ഇത്രയും ദിവസം വളരെ എൻജോയ്മെൻ്റ് ആയിരുന്നു. നല്ല ഒരു സന്തോഷമുള്ള ദിവസങ്ങളായിരുന്നു. എല്ലാം നോർത്ത് ഇന്ത്യൻ കുട്ടികളാണ് എങ്കിലും അവരാണ് മലയാളികളെക്കാട്ടിയും നല്ലതായിട്ട് തന്നെ നമ്മളോട് സ്നേഹത്തിൽ നിൽക്കുന്നവരാണെന്നാണ് റയൻ പറയാറ്. ഭയങ്കര ആത്മാർത്ഥതയുള്ള സുഹൃത്തുക്കളാണ്. അപ്പോൾ അങ്ങനെ വളരെ സന്തോഷമായിട്ടുള്ള ഒരു ദിവസങ്ങളായിരുന്നു ഈ പത്ത് പതിനഞ്ച് ദിവസമെന്ന് പറഞ്ഞ് റയൻ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അത് തന്നെ ഇങ്ങനെ റയൻ പറഞ്ഞുകൊണ്ടിരുന്നു. നല്ല വാചാലനായിരുന്നു അവിടുത്തെ സന്തോഷങ്ങളൊക്കെ പറഞ്ഞിട്ട്. ഒന്നാമത് അവരൊരു റിസോർട്ടിലാണല്ലോ താമസിച്ചിരുന്നത് വെച്ചത്. അപ്പോൾ അവിടുത്തെ ആ ഒരു കാടിൻ്റെ നടുക്കുള്ളൊരു റിസോർട്ടും അവിടുത്തെ ആ ഒരു സ്റ്റൈലുകൾ, ആ കാടിൻ്റെ ആ ഒരു പച്ചപ്പും അതിൻ്റേതായ ഒരു നല്ല ഒരു ഇങ്ങനെ ശബ്ദ കോലാഹലങ്ങളൊന്നും ഇല്ലാത്ത നല്ലൊരു ഏരിയ. പിന്നെ ആണെങ്കിൽ വലിയ പൂളൊക്കെ ഉണ്ട്, അതിലൊക്കെ ചാടി കുളിക്കലും കളിക്കലും ഒക്കെ ആയിട്ട് എല്ലാവരും ഒരുപാട് സന്തോഷത്തിലായിരുന്നു.
അപ്പോൾ അവരുടെ കോളേജ് വണ്ടി തന്നെ വന്നിട്ട് അവരെ കോളേജിൽ കൊണ്ടുപോകും. അത് കഴിഞ്ഞ് അവിടുത്തെ പ്രാക്ടീസ് കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് തിരിച്ച് കൊണ്ടുവന്ന് ഈ റിസോർട്ടിലാക്കി കൊടുക്കും. അങ്ങനെയൊക്കെ ആയിരുന്നു. നല്ല രസമായിരുന്നു. ഇതുപോലെ ഒന്ന് രണ്ട് തവണയും കൂടി പോയാൽ കൊള്ളാമെന്നാണ് എല്ലാവരുടെ അഭിപ്രായം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാനും റൂബിയും കൂടി ഭക്ഷണമൊക്കെ റൂബിക്കും കൊടുത്ത് ഞാനും കഴിച്ച്. ഇനിയിപ്പോൾ ഞാനും റൂബി മാത്രമേ ഉള്ളൂ. പപ്പ പള്ളിയിലേക്കും പോയി. ഇനിയിപ്പോൾ ഒന്ന് തുണികളൊക്കെ മടക്കി വെക്കാൻ കുറച്ചധികം ഉണ്ട്. അതൊക്കെ ഒന്ന് മടക്കി വെച്ച് എല്ലാം ഒതുക്കി പെറുക്കി അലക്കുകളെല്ലാം തീർത്ത് വെച്ച്. കാരണം ഇനിയിപ്പോൾ റയൻ വരണത് ഒരു കെട്ട് തുണികളുമായിട്ടല്ലേ. അപ്പോൾ റയൻ അന്ന് രാവിലെ അലക്കാൻ വേണ്ടിയിട്ട് കൊടുത്ത് വൈകുന്നേരം, അതായത് രാവിലെ എല്ലാ തലേന്ന് കൊടുത്തിട്ട് രാവിലെ തന്നെ എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞ് രാവിലെ തരൂല, വൈകുന്നേരം തരുള്ളൂ. പക്ഷേ അവർക്കപ്പോൾ വണ്ടി കയറേണ്ട ടൈമാണ്. അപ്പോൾ അതുകൊണ്ട് അലക്കാൻ കൊടുക്കാതെ തിരിച്ചെടുത്തുകൊണ്ട് പോകുന്നെന്ന് പറഞ്ഞ്. അപ്പോൾ ഏതായാലും അത് എന്തായാലും വാഷ് ചെയ്യാനുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ വീട്ടിലെല്ലാം അലക്കും തീർത്ത് വെച്ച്. ഇപ്പം ഞാനും പപ്പയും മാത്രം ഉള്ളത് കൊണ്ട് തന്നെ ഈ അധികം അലക്കുകളൊന്നും തന്നെ ഇല്ല. രണ്ട് ദിവസം കൂടി കൂടിയാലും അലക്കില്ല. ഇപ്പം ഞങ്ങളധികം മാറണമെന്നില്ലല്ലോ, കുട്ടികൾ വരുമ്പോഴല്ലേ മാറ്റം കൂടുതൽ വരുന്നത്. അപ്പം അങ്ങനെ അലക്ക് വളരെ കുറവായിരുന്നു. അപ്പോൾ ഉള്ളതെല്ലാം നമ്മൾ അലക്കി എല്ലാം മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനും റൂബിയും കൂടി അങ്ങനെ കുറച്ച് നേരം പുറത്ത് വന്നിരുന്നതാണ്. അപ്പം നമ്മുടെ പുറത്തെ രണ്ട് ഡോഗുകൾ വരുമല്ലോ, അപ്പോൾ അവരെ കണ്ട് റൂബി കൊരക്കണേണത്. റൂബിക്ക് ഇഷ്ടമല്ല, ആരെയും കാണുന്നത് ഇഷ്ടമല്ല. അപ്പം ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണേണ്ട, അവർക്ക് അമ്മയും ഒന്നുമില്ല കൂടെ, അവർ കുഞ്ഞുങ്ങളാണ്. ഇവൾക്ക് ഏഴ് വയസ്സുണ്ട്, അവ അവർ വല്ല ഒരു വയസ്സൊക്കെ ഉണ്ടാവുകയുള്ളൂ. പക്ഷേ വലിയ ഡോഗുകളാണ്, ഒരു വയസ്സ് ഒന്നര വയസ്സ് കാണും, മാക്സിമം പോയാൽ രണ്ട് വയസ്സ്, അപ്പുറത്ത് പോകില്ല. അപ്പം ഞാൻ പറയണേണത് കുഞ്ഞു വാവകളാണ് എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടൊന്നും ഒരു രക്ഷയില്ല, അവരെ കുരച്ചോടിക്കണേണ് ചെന്നിട്ട്. അങ്ങനെ ഇരുന്ന് കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്കും പപ്പ വന്ന് പിന്നെ കുറച്ച് നേരം അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടന്നും പിടിച്ചും ഏകദേശം ഒരു ആറാറര മണിയായി കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ അവനൊന്ന് വിളിച്ച് നോക്കി, എന്താ എത്താറായി. അപ്പം ഞാൻ കുളിച്ചിട്ടുമില്ല, വേർത്ത് കുളിച്ചിരിക്കണേണ്. അപ്പോൾ എനിക്കൊന്ന് കുളിച്ച് വസ്ത്രം മാറണം, അതാണ് ഞാൻ വിളിച്ച് നോക്കിയത്. അപ്പോൾ അവൻ പറഞ്ഞു കുറച്ച് ലേറ്റ് ആകും വരുമ്പോഴെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പോയിട്ട് വേദന കുളിച്ച് ഒക്കെ എല്ലാം കഴിഞ്ഞപ്പോഴാണ് ദേ റയൻ എത്തിയത് കേട്ടോ.
അല്ലടി. ആ, ഇങ്ങനെ കറങ്ങാതെ ഇവിടെ ഒരു സ്ഥലത്ത് നിൽക്കും. അൽഹംദുലില്ലാ.
കൊച്ചു കേറി വന്നിട്ട് ഇങ്ങോട്ട് എവിടെ പോയതാണെന്ന് കൊച്ചു ചോദിക്കണ്.
ഇനി വീഴല്ലേ കൊച്ചി.
കൊച്ചു വീഴണ്, തെന്നി വീഴണേട്ടാ കുഞ്ഞി. ചേട്ടാ കരാ ഇന്നലെ മുതല് പട്ടിണി ഇരുന്ന് വന്നേക്കണേ. ഏ ഒന്നും തിന്നിട്ടില്ലല്ലോ? കഴിച്ചാ?
കഴിച്ച്, ഇന്നലെ രാത്രി കഴിച്ചു.
ഇന്നലെ രാത്രി. ആ അതാണ് ഞാൻ പറഞ്ഞത്, ഇന്ന് മൊത്തം ഒരു ദിവസം. ആ കേറിപ്പോ, ബാഗൊക്കെ ഇറക്ക്.
ആരടി?
ആ കൊച്ചു ചോദിക്കണ കേട്ടടാ. പൊന്നുമ്മോ ചേട്ട എവിടെ പോയിച്ചപ്പാ?
ആ ചെല്ലടി ചെല്ലി.
ഏ പൊന്നമ്മ, ഏ കൊച്ചിനോട് ചോദിക്കട്ടെ. ഏ എടാ ചോദിക്കണ കൊച്ചെവിടെ പോയിന്ന് ചോദിക്ക്.
അഞ്ഞുമ്മോ കൊച്ചെവിടെ പോച്ചു കുഞ്ഞു?
ഓ ഓ ഏ കുഞ്ഞവിടെ പോയേച്ചെന്ന് ചേട്ടൻ ചോദിക്കണ്.
കൊച്ചെവിടെ പോച്ച്?
കുഞ്ഞവിടെ പോയേച്ച്?
കൊച്ചെവിടെ പോച്ച്? കൊച്ചിനെ കണ്ടില്ലല്ലോ. കൊച്ചിനെ കണ്ടിട്ട് കൊറേ നാളായില്ല.
കൊച്ച് കൊച്ചെവിടെ പോയേച്ചി? എല്ലാം കൂടി ഒന്നിച്ച് വന്നാണ് വർത്താനവും കോട്ടുവായും കൂടി. എവിടെ എവിടെ ഇവിടെ നോക്ക് തത്തമ്മോ, കുഞ്ഞെവിടെ പോയേച്ചി? ഏ കുഞ്ഞെവിടെ പോയി?
കൊച്ചിനെ കണ്ടിട്ട് കൊറേ നാളായില്ലേ.
വർത്താനം വിഴുങ്ങിക്കളഞ്ഞടാ കുഞ്ഞി.
കൊച്ചെവിടെ പോച്ച് പൊന്നമ്മ?
ഏ കുഞ്ഞെവിടെ പോയി? മുത്തെവിടെ പോയി?
കൺഫ്യൂഷൻ ഞാനാണ് പോയത്, ഞാനാണല്ലേ അപ്പൊ ഇപ്പൊ കേറി വന്നത്.
കൺഫ്യൂഷൻ. ഇനി ഞാനാണോ പോയത്? ആ ബിസ്ക്കറ്റ് നോക്കിയിരിക്കണേ. ഇന്നലെ പ്രാർത്ഥനക്ക് വെച്ചു കൊടുത്ത ബിസ്ക്കറ്റാണ്. ഇന്നത്തെ ടൈമായി പ്രാർത്ഥനയുടെ.
എനിക്ക് പയ്യ മതി, എനിക്ക് പയ്യെ ചോറക്കണം.
ഏഴേ കാല്.
പിന്നെ റയൻ പോയി കുളിച്ച് ഉടുപ്പൊക്കെ മാറി വന്ന് വിശേഷങ്ങളിലങ്ങനെ കൈ കഴുകിയിരിക്കുന്ന ആൾ കഴിക്കാനായിട്ടല്ല, വിശേഷം പറയാനാണ് കൂടുതൽ ഇതായിട്ട് നിൽക്കണത്. അങ്ങനെ വിശേഷങ്ങളെല്ലാം അധികം ഫോൺ വിളിക്കൂലല്ലോ, അതാണ് കേട്ടോ വിശേഷങ്ങളെല്ലാം ഒന്നിച്ച് പറഞ്ഞത്. വിളിച്ചിരുന്ന് ഒരു ദിവസമൊക്കെ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, അല്ലാതെ എങ്ങനെയൊന്നും വിളിക്കാറില്ല. റിച്ചാർഡാണ് ദിവസം പറ്റുമെങ്കിൽ രണ്ട് നേരം വിളിക്കും റിച്ചാർഡ് കേട്ടോ. അന്നെന്നുള്ളത് അന്നെന്ന് പറഞ്ഞിരിക്കും. റയനൊക്കെ അങ്ങനെയല്ല, വർഷങ്ങളോളമുള്ള വിശേഷം ചിലപ്പോൾ ഒരു ദിവസം കൊണ്ടാണ് പറയുക. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റിച്ചാർഡ് എൻ്റെ മൂത്ത മോനല്ലേ, അപ്പോൾ അവനിങ്ങനെ ചെറുപ്പം മുതലേ അവൻ്റെ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് നമ്മളെ വല്ലാതെ അങ്ങോട്ട് നമ്മൾ ടെൻഷനിലേക്കൊക്കെ പോകും. അപ്പോൾ അതൊക്കെ ഈ ഇളയ കുട്ടികൾ രണ്ടുപേരും കണ്ടിട്ടുണ്ട് ഞാൻ വല്ലാതെ വിഷമിക്കുന്നത്. അപ്പം അങ്ങനെ അവരതാണ് ചിന്തിക്കുന്നത്. ആളടുത്തേക്ക് മുന്നിൽ വന്ന് നിന്നിട്ട് എന്ത് പറഞ്ഞു കഴിഞ്ഞാലും നമുക്ക് പ്രശ്നമില്ലല്ലോ, അവർ നമ്മുടെ അടുത്ത് എത്തിക്കഴിഞ്ഞു. ഇതിപ്പോൾ ദൂരെ നിന്ന് നമ്മളെ വിഷമിപ്പിക്കുന്ന പല കാര്യങ്ങളും നമ്മളോട് ഷെയർ ചെയ്യുമ്പോൾ നമ്മളും അവരും തമ്മിൽ കാണാതെ വിഷമിക്കും. അപ്പോൾ അതൊക്കെ വെച്ചിട്ടാണ് ഇവർ അങ്ങനെ റയനൊക്കെ അങ്ങനെ പറയാതിരിക്കുന്നത് കേട്ടോ. നേരിട്ട് വന്നിട്ട് എല്ലാ വിശേഷവും പറയും. അപ്പം നമ്മളുടെ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ഈ ഇരുമ്പിൻ്റെ പാത്രങ്ങളില്ലേ, അതൊന്നും നമ്മൾ എല്ലാ ദിവസവും ഇതുപോലെ ഗ്രീസ് ചെയ്യേണ്ട ആവശ്യമില്ല. വല്ലപ്പോഴും മാത്രം ഉപയോഗിക്കുന്ന പാത്രങ്ങൾ ഗ്രീസ് ചെയ്ത് വെച്ചില്ലെങ്കിൽ അതിൽ തുരുമ്പ് കറയുണ്ടാവും. അപ്പോൾ ഈ കറ മാറ്റാൻ, തുരുമ്പിൻ്റെ കറ മാറ്റാൻ എന്താ ചെയ്യാന്നൊരു കുട്ടി ചോദിച്ചിട്ടുണ്ടായിരുന്നു കമൻസിൽ. അത് ഈ പറഞ്ഞ പോലെ തന്നെ എണ്ണ ചൂടാക്കുക, എണ്ണ പുരട്ടുക, തുടക്കുക, പല തവണ ഇത് ആവർത്തിച്ചാലാണ് അതിൻ്റെ കറ പോയി കിട്ടുള്ളൂ. പിന്നെ ഇത് സ്ഥിരമായി ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ കറ പിടിക്കുകയില്ല. അല്ലെന്നുണ്ടെങ്കിൽ നല്ലെണ്ണ പുരട്ടിയിട്ട് മാറ്റി വെക്കുക, അധികം കറ ഉണ്ടാവില്ല. അപ്പോൾ ഇത്രയും ഉണ്ടാകുന്നുള്ളൂ ഇന്നത്തെ വീഡിയോ. വൈൻഡപ്പ് ചെയ്യുന്നില്ല. നമുക്ക് നാളെ വീണ്ടും കാണാം. Thank you.